എങ്ങനെയെല്ലാം കാണുമ്പോൾ എന്റെ മകൾക്ക് വേണ്ടി എന്നൊരാൾക്കാരൊക്കെ.
ഉറങ്ങുകയാണെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യണ്ടേ? നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ദുഃഖകരമായ ഒരു മരണമായിരുന്നു. കുടുംബത്തിനെ കാണാനും ബിജെപിന്റെയും എൻഡിഎന്റെയും എന്റെയും എല്ലാ സപ്പോർട്ടും ഉണ്ടാവും പറയാനാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ വരുന്ന മുമ്പ് ശോഭാജിയും മുരളിയേട്ടനും വന്നിരുന്നു. കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ സർക്കാരിനെ ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. മിനിമം 25 ലാക്സിന്റെ, 25 ലക്ഷത്തിന്റെ ഒരു കോമ്പൻസേഷൻ മിനിമം. മോന് സർക്കാർ ഒരു ജോലി, ഇത് മിനിമം ഒരു കോമ്പൻസേഷൻ സംസ്ഥാന സർക്കാർ ചെയ്യണം എന്ന് ഞങ്ങൾ 2 ദിവസം മുമ്പേ പറഞ്ഞതാണ്. അതിന് ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഈ സർക്കാർ ചെയ്യണം. ഇത് ഒരു ആക്സിഡൻ്റ് ആയിരുന്നില്ല, ഒരു കുറ്റകരമായ ഒരു അനാസ്ഥയായിരുന്നു എന്നാണ് ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ കുടുംബത്തിന് വേണ്ടി എല്ലാവിധ സഹായം സംസ്ഥാന സർക്കാർ നൽകണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുടുംബത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി അവരുടെ ഒപ്പം ഉണ്ടാവും, കൂടെ ഉണ്ടാവും ഞങ്ങൾ ബിജെപി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു. ഇത് ഒരു അത്യാവശ്യമായ ഒരു പ്രതിഷേധമാണ്. ഇവിടെ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളും അതിനെക്കുറിച്ച് ജനങ്ങളുടെ മുമ്പോട്ട് വയ്ക്കാൻ ഇത് ഞങ്ങളുടെ ഒരു ദൗത്യമാണ്, ഞങ്ങളുടെ ഒരു കടമയാണെന്നാണ് ഞങ്ങൾ കാണുന്നത്. ഇതെല്ലാം നടക്കുന്നത് അനാസ്ഥേന്റെ ഒരു ഏറ്റവും വലിയൊരു ലെവലിലെത്തിയ ഒരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെല്ലാം. അത് നിലമ്പൂരിൽ അനന്തുവാണോ, തിരുവനന്തപുരത്ത് ജോയ് ആണോ, ഇവിടെ ബിന്ദുവാണോ, ഇതെല്ലാം ഒരു ഗവൺമെൻറ്റിൻ്റെ, സംസ്ഥാന സർക്കാരിന്റെ ഒരു നെഗ്ലിജൻസിന്റെ ഇരകളാണ് ഈ പേരുകളെല്ലാം, ഞാൻ പറഞ്ഞ പേരുകളെല്ലാം. അതുകൊണ്ട് സമരം ഞങ്ങൾ ചെയ്യും. ഇത് ഒരു അത്യാവശ്യമായ ഒരു സമരമാണ്. അവിടെ പറയേണ്ടതെല്ലാം ഞാൻ അവിടെ പറയാം. പക്ഷേ ഇത് ഒരു നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു കേട്ടു. ഈ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞ ഒരു കാലത്തൊരു കേരള മോഡൽ ഉണ്ടായിരുന്നു. ഇന്നത് എവിടെ എത്തി? ഇടിഞ്ഞ് തകർന്ന് വീണ ഒരു സ്ഥിതിയല്ലേ നമ്മൾ കാണുന്നത്. അതിൻ്റെ വിക്ടിംസ് അല്ലേ ബിന്ദു എന്ന് പറഞ്ഞ പാവപ്പെട്ട ഒരു നിരപരാധിയായ സ്ത്രീ അവിടെ കുട്ടികൾക്ക് വേണ്ടി ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ദുഃഖകരമായ മരണം നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത്, അത് ഒരു വളരെ സങ്കടമായ ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട്.